കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ റാലിയും സത്യാഗ്രഹവും സംഘടിപ്പിച്ചു. 12-ാം ശമ്പള പെൻഷൻ പരിഷ്കരണമടക്കമുള്ള നിരവധി അടിയന്തരാവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. കെപിസിസി ജനറൽ സെക്രട്ടറി പഴകുളം മധു ഉദ്ഘാടനം ചെയ്തു. പെൻഷൻകാർക്ക് പരിഷ്കരണ കുടിശ്ശികയും ക്ഷാമാശ്വാസവും നൽകേണ്ട തുക വകമാറ്റി ധൂർത്തടിക്കുന്ന സർക്കാർ നയം അപലപനീയമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
12-ാം ശമ്പള പെൻഷൻ പരിഷ്കരണമടക്കമുള്ള നിരവധി അടിയന്തരാവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയും സത്യാഗ്രഹവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പഴകുളം മധു.
ഒരു പോലീസ് സൂപ്രണ്ട്, അയാൾ താമസിച്ച വീട്ടിലെ മരം കൊള്ളയെടുത്ത് പോയ ആളാണ്. എന്തൊരു ഗതികേടാണ്! ഇതൊക്കെ ആരോടാ പോയി പറയുന്നത്? സ്വർണ്ണ കള്ളക്കടത്തിലും ഡോളർ കള്ളക്കടത്തിലും ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ക്ലിഫ് ഹൗസിനെയും വേദിയാക്കിയ നീചനായ ഒരു മുഖ്യമന്ത്രിയോടാണ് ഇത് പോയി പറയുന്നത്. ഇന്നലെ എംഎൽഎ പി.വി. അൻവറെ മുഖ്യമന്ത്രി വിളിച്ചു വരുത്തി. പി.വി. അൻവറുടെ പരാതിയിലെ മുഖ്യപ്രതി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായിട്ട് ആരോടാ കേസ് പരാതി പറയുന്നത്? പ്രിൻസിപ്പൽ സെക്രട്ടറി അഴിമതി കേസിൽ ജയിലിൽ കിടക്കുന്ന ഒരു മാന്യനോടാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അഴിമതിയെ കുറിച്ച് പറയുന്നത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി മുഖ്യ പ്രഭാഷണം നടത്തി. മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, ഫെസ് അലവൻസ് വർദ്ധിപ്പിക്കുക എന്നിവയാണ് സത്യാഗ്രഹത്തിൽ ഉയർത്തിയ മറ്റാവശ്യങ്ങൾ. ജില്ലാ പ്രസിഡന്റ് എ.എ. റഷീദ് അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി വാര്യത്ത് മോഹൻകുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ജി ഗോപാലകൃഷ്ണൻ നായർ, ഡി ചിദംബരൻ, സംസ്ഥാന secretary K C Varadarajan Pillai, M Sujay, K Rajendran, A Naseem Beevi, D Ashokan, G Balachandran Pillai, A Muhammad Kunju, G Sundaresan, B Satheesan, G Yashodharan Pillai, Perumpuzha Gopinathan Pillai, K Shah Jahan, H Mariyath Beevi, S Vijayakumari, G Ajith Kumar, N Soman Pillai, C M Majeed, G Ramachandran Pillai, L Sivaprasad, R Rajasekharan Pillai, G Devarajan എന്നിവർ സംസാരിച്ചു. സി ഗോപിനാഥ പണിക്കർ, വർഗീസ് പി എം വൈദ്യൻ, അർത്തിയിൽ അൻസാരി, വിജയൻ G Inchavila, P Rajendran Pillai, T G Varghese, N Bharathan, A Basheer, R Vijayan Pillai, Nizam Chithara, V Madhusoodanan എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.